ഹൈസ്കൂൾ വിഭാഗത്തിലെ പാഠപരീക്ഷയിൽ തിരുത്ത്. 1 മുതൽ 10 വരെയുള്ള ക്ലാസ് കുട്ടികൾക്കാണ് ചോദ്യപേപ്പറിൽ തിരുത്ത് വന്നിരിക്കുന്നത്. വിശദമായിട്ട് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കാണാപ്പാഠം പഠിച്ചുള്ള പരീക്ഷ എഴുത്ത് ഇനി നിർത്തിക്കോ. പുതിയ മാറ്റങ്ങളോടെ വിദ്യാഭ്യാസ പരിഷ്കാരം. 1 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളിലെ ചോദ്യപേപ്പർ മാറും. പരീക്ഷയിലെ ചോദ്യപേപ്പർ മാറും. സംസ്കൃത ഗുണമേന്മയുള്ള പദ്ധതികൾ ഓണം പരീക്ഷയോടെ നടപ്പിലാക്കും. വിശകലനമായി ബന്ധപ്പെട്ടായിരിക്കും ചോദ്യം. മുതൽ 2 വരെയുള്ള ക്ലാസ്സുകളിൽ ഗണിതത്തിന് വ്യത്യസ്ത ചോദ്യപേപ്പറായിരിക്കും തയ്യാറാക്കുന്നത്. 1 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളിൽ ഒബ്ജക്റ്റ് ടൈപ്പ് ചോദ്യവും ഉൾപ്പെടുത്തി. ഹൈ സ്കൂൾ തലത്തിൽ 10% ഇങ്ങനെയായിരിക്കും. ആശയപത്ര, സ്വയം പര്യാപ്തത എന്നിങ്ങനെ ചിന്ത, കമ്പ്യൂട്ടർ തിങ്കിങ് എന്നിങ്ങനെയായിരിക്കും. ഇങ്ങനെ തുടങ്ങി 7 ചിന്തകൾക്ക് പ്രത്യേക മുൻഗണന കൊടുത്താണ് വിദ്യാർത്ഥികളെ വളർന്നു ചിന്താശേഷി കൂട്ടാനാണ് ഇങ്ങനത്തെ പാഠ്യപദ്ധതികളൊക്കെ കൊണ്ടുവരുന്നതെന്ന് അറിയിപ്പ്. കാരണം കുട്ടികളുടെ കലാപരമായുള്ള കഴിവുകളൊക്കെ പുറത്തു കൊണ്ടുവരാനാണ് ഇങ്ങനത്തെ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് എന്നാണ് പറയുന്നത്. 30% ചോദ്യം എളുപ്പമായിരിക്കും. 50% ചോദ്യങ്ങൾ ശരാശരി. 30% ചോദ്യം ആഴത്തിലുള്ള അറിവ് വ്യക്തമാക്കുന്ന ചോദ്യങ്ങളായിരിക്കും. അനുസരിച്ചിട്ടുള്ള പാഠ്യപദ്ധതി പുതുക്കിയ ചോദ്യപേപ്പറുകൾ NCERT സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 2025-26 പാദവാർഷിക പരീക്ഷ 9ാം ക്ലാസ്സിൻ്റെ പ്രസിദ്ധീകരിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ. നന്ദി.